ഭയങ്കര ടേസ്റ്റുള്ള ഒരു ചിക്കൻ മദ്ഫൂൻ ഇവിടെ കിട്ടുന്ന കേട്ടിട്ട് വൈകുന്നേരം വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ട് രാത്രി ഒരു എട്ട് മണിയായാരോ നല്ലോണം വിശന്ന് എന്റെ വയറുമായിട്ട് പോയതേനു കൂടാ. സോഫ്റ്റ് ചിക്കനെല്ലാം വരുന്ന ഒരു അടിപൊളി മദ്ഫൂൻ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ആ ചിക്കൻ മദ്ഫൂൻ കഴിച്ച് പിന്നെ ഇവിടുന്ന് കഴിച്ച ഈ തവ ഗ്രിൽഡ് പ്രോൺസാണ്. നല്ല മസാലയും പിന്നെ പ്രോൺസും അങ്ങനെ ഓവറായിട്ട് ഗ്രില്ലായിട്ടേ ഇല്ല. ഇതാണ് ഇവിടുത്തെ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം, ഗ്രിൽഡ് ബീഫ് റിബ്സ്. എപ്പം കഴിച്ചാലും അതിന് ഒരേ ടേസ്റ്റാണ്. മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു ഐറ്റം ആട്ടോ അത് ഇവിടുത്തെ. പിന്നെ ഇവിടുന്ന് ചിക്കൻ അൽഫാം കഴിച്ചിന്, ബീഫ് കഴിച്ചിന്, മട്ടന്റെ റിബ്സ് കഴിച്ചിന്. ഇത് ആണ് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ അൽഫാം. ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് കഴിച്ചാൽ പക്ഷേ തീരെ പോരേനു കേട്ടാ. പക്ഷേ ഇതിന്റെ കൂടെ മുക്കാൻ കിട്ടിയ ഹമ്മൂസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ടേസ്റ്റ്. ഇതാണ് ഇവിടുത്തെ ഒരു പുതിയ ഐറ്റമായ മട്ടൺ റിബ്സ്. നല്ല മസാലയാണ്, പക്ഷേ ഉപ്പ് ലേശം കൂടിപ്പോയിനെ. പിന്നെ ഈ ബീഫ് തേങ്ങാക്കൊത്ത് ഫ്രൈ വരെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ജിഞ്ചലെ ബാസാ ഫിഷ് എന്ന് പറയുന്ന പച്ചമുളകും പച്ചമാങ്ങയിലും ഇട്ടിട്ട് വരുന്ന ഒരു മീനിന്റെ ഐറ്റം കഴിച്ചിന്. ആ അവസാനം രണ്ട് മൊയ്റ്റും ഒപ്പരം കുടിച്ചിന്. അപ്പോൾ സ്പോട്ട് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ലാ ഫെയറാ.